아 <목소리> <목소리> Premises? ീ ഞാനാ നിന്റെ അച്ഛൻ സുഗതൻ നീയൊന്നും സിനിമ അഭിനയിക്കുന്ന സ്വപ്നകണ്ട് കിടക്ക അല്ലേ അതെ ഞാൻ നായകനായി അഭിനയിക്കുന്ന സിനിമ നിന്നൊന്നും ആ പറയൂ മുതലാളി ഏ അല്ല തീരാതാരം വേണ്ട ആ ഇഷ്ടദാനം മതി ആ ഇഷ്ടദാനാവുമ്പോ ചെലവ് കുറയേ അയ്യോ മുതലാൽ ഈ എഴുത്തിന്റെ കാശ് എന്നൊക്കെ പറഞ്ഞ ഞാൻ എന്തു പറയാന അത് മുതലാളിക്ക് ഇഷ്ടമുള്ള മതി ശരി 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 മതി വിളിച്ചാ മതി അച്ഛാ തീരുമാനം എന്തായി ഇഷ്ടം മതി അത് അച്ഛന്റെ തീരുമാനം ഒരു പടം നിർമ്മിച്ചിട്ട് ഞാൻ നായകനെ അഭിനയിക്കുന്ന തീരുമാനമാണ് ചോദിച്ചത് പറഞ്ഞാൽ പറയുന്നു ഞാൻ അച്ഛനോട് ആഡംബരമുള്ള ഒരു കാറ് ചോദിച്ചോ ഒരു വീട് വെച്ചോ പത്തേക്കർ സ്ഥലം ചോദിച്ചോ ഒന്നും ചോദിച്ചില്ലല്ലോ ഇതൊക്കെ അച്ഛൻ സംഭവിച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ അച്ഛന്റെ ഭരണശേഷം നടക്കുള്ളതന്നെയല്ലേ അത് ഏത് കാലത്ത് വേണ്ടി ചെയ്യണേ അത് അച്ഛന്റെ തീരുമാനം എനിക്ക് നായകനെ അഭിനയിക്കണം അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്യണം ആ ഉന്നെ ഞാനൊരു കാര്യം പറയാ നീ നാളെ എന്റെ ഓഫീസിൽ വന്നിരിക്കണം എന്നിട്ട് ആധാർ എഴുതാൻ പഠിക്കണം ആധാർ എന്ത് വിലയുള്ളു നിന്റെ അച്ഛൻ കണ്ടുപഠിക്ക് ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിനാണ് ഞാൻ ഇന്ന് ഈ കോടീശ്വരനായിരുന്നു പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ ആധാർ എഴുതാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് ഈ സമ്പാദ്യം മുഴുവൻ ഉണ്ടാക്കിയത് അച്ഛൻ്റെ ആഗ്രഹം തല്ലിക്കൊടുത്തേ എന്നെ തുടർന്ന് പഠിപ്പിച്ചു എന്തിനു തുടർന്ന് പഠിപ്പിക്കണം ഡിഗ്രി കഴിഞ്ഞ് നീ തുടർന്ന് പഠിച്ച് ആരാവും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എന്റെ വരുമാനം ഉണ്ടാക്കാൻ പറ്റൂടാ ഏ അതുകൊണ്ട് നീ എന്റെ ഓഫീസിൽ വന്നിരുന്ന ആധാർ എഴുതാൻ പഠിക്കണം എന്താണോ പൊട്ട കളിക്കണത് ഞാൻ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ ഉണ്ണിയാവും ആധാരെഴുത്തുകാരൻ സുഹൃതന്റെ മകൻ ആധാരെഴുത്തുകാരൻ ഉണ്ണിയാവണം നീ നാളെ ഓഫീസിൽ വരണം ഞാൻ വരാം ആ അവിടെ ഉണ്ടാവോ എന്താ വെച്ച നീ ഇനി ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ടേ നമുക്ക് നമ്മുടെ ഈ വീടും ഒക്കെ നിങ്ങളുടെ പേര് ഇങ്ങടാക്കിയാലോ അച്ഛനി അതിനൊക്കെ ഒരുപാട് സമയം ഞാൻ അടുത്ത തവണ ലീവിന് വരുമ്പോഴായാലും ചെയ്യാലോ എന്തിനാ തിരക്ക് ഇല്ലടാ ഇത് എപ്പോഴായാലും ചെയ്യണ്ടേ സത്യേട്ടാ രാവിലെ കഴിക്കണ്ട ഗുളിക കഴിച്ചോ രാവിലെ കഴിക്കണ്ട ഗുളിക ഉണ്ടോ ഡെയിലി കഴിക്കാൻ ആ രണ്ടെണ്ണ ഉണ്ടായി കഴിച്ചിട്ടുള്ളൂ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് രണ്ട് ഗുളിക ഉണ്ടത് ഇങ്ങനെയാന്ന് പോകും എങ്ങനെ തലയിൽ നിൽക്കാനാണ് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം അച്ഛൻ ചിന്തിക്കണ ഗുളിക കൃത്യമായിട്ട് കഴിച്ച അവൻ അവന്റെ ജീവൻ നിലനിർത്താൻ ആദ്യം എന്നിട്ട് ആധാരമൊക്കെ ചെയ്യാം അല്ല ചേട്ടൻ്റെ അഭിപ്രായം കേട്ടില്ലേ ഒരു വിരഹം കനത്തൊരി വഴികളിൽ കനവിന്റെ വന്നു തുറന്നു നീ വന്നു പോവും എന്താ പറഞ്ഞു വികാരി എന്താ പറഞ്ഞ ഈ സ്ഥലവും പോരയിടവും നമ്മുടെ പേരിലോട്ട് എഴുതുന്ന കാര്യമാണ് അച്ഛൻ പറഞ്ഞത് എന്റെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും അവനിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും ഉണ്ടാവില്ലല്ലോ ഞാൻ ഓർക്കുന്നത് അതല്ല ഒരു തുണ്ട് പേപ്പറും ഒരു പേനയും ഉണ്ടെങ്കിൽ എന്തെല്ലാം വിസ്മയങ്ങൾ തീർക്കാം കഥ എഴുതാം കവിത എഴുതാം നോട്ട്സ് എഴുതാം നോവൽ എഴുതാം ആധാരം വരെ എഴുതാം അതിപ്പോ പേപ്പറിനും പിന്നീടേയും മാത്രം കാര്യൊന്നും അല്ലടാ ഒരു കിലോ അരിപ്പൊടിയും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അപ്പുണ്ടാക്കാം പൊട്ടുണ്ടാക്കാം ഇടിയപ്പ ഉണ്ടാക്കാം എന്തുണ്ടാക്കാലോ എന്റെ പൊന്നും മോനെയും നിനക്ക് കവിത എഴുത്തൊക്കെ നിർത്തിയിട്ട് വല്ല ജോലിക്കും വയസ്സായില്ലേ നിനക്ക് കല്യാണമൊന്നും അടുത്തത് ഒരു തുണ്ട് പേപ്പർ അരിപ്പടിയുമായി സാമ്യപ്പെടുന്നത് ഒന്നിൽ കവിതയും കഫത്തിന്റെ മരുന്നും വിരി മറ്റൊന്നിൽ ദോശയും ജനിക്കും ഞാൻ ഇത് ഇപ്പോ ആ കിട്ടുന്ന സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് എനിക്ക് അതിന്റെ കറക്ഷൻ കിട്ടു പോകും അതെ പ്യാരിയെ നമുക്കൊന്നും നോക്കണ്ട നമുക്ക് ആ ആധാരം എഴുതാൻ സുഗന്ധന്റെ ഓഫീസ് വരെ വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റുക അതന്നെ നല്ലത് അച്ഛാ അതിന് വേണ്ടി തിരക്ക് പിടിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ അല്ലല്ല അങ്ങനെയല്ല പോണം ആധാരമില്ലാതെ ജനിക്കുന്നവനൊക്കെയും വഴിയാധാരം ആധാരത്താൽ ജനിക്കുന്നവനും അവസാനം ആറടി മണ്ണിൻ ആധാരം കെട്ടാൻ കാത്തിരുന്നാൽ എന്റെ ജീവിതം മനസ്സു മാറ്റി അവനെ കൊണ്ടുവന്നുണ്ട്

ആധാരം എനിക്കൊരു കാര്യം ചെയ്യും ആധാരം വിടാതിട്ടാ എന്റെ ഉണ്ട്ട ആ താരയല്ല ആധാരം ആധാരം മലയാളത്തിലെ നിങ്ങൾ എന്തു സുഖേട്ടാ ആധാരം എഴുതുന്നറിഞ്ഞു വിടാലോ അതുകൊണ്ടല്ലേ നമ്മൾ ആധാരം പഠിപ്പിക്കുന്നത് മാധവന്റെ അതായത് ഈ മാധവന്റെ അത് നേരത്തെ പറഞ്ഞ പോലെ ആ കാവ്യാ

അപ്പോ അല്ല ഞാൻ മറ്റേ പറഞ്ഞിരുന്നല്ലോ ഇത് രണ്ടാമത്തെ ആള്ഫിലുള്ള നമുക്കിപ്പോ ആകെ അവിടെ ഉള്ളത് നാല്പത്തിനാല് സെന്റാണ് അപ്പൊ അതിന്ന് ഒരു ഇരുപത് സെന്റും വീടും ആ ഇവന്റെ പേരിലേക്ക് ആക്കണം പിന്നെ ഇരുപത്തിനാല് സെന്റ് മറ്റോന്റെ പേരിലേക്ക് വെക്കുക അപ്പൊ അങ്ങനെ വസ്തു രണ്ട് അങ്ങോട്ട് അപ്പൊ നമ്മളത് എഴുതുമ്പളേ ഇഷ്ടദാനായിട്ട് എഴുതണോ അതോ വിലയാധാരായിട്ട് എഴുതണോ അല്ല നമ്മളൊരു സ്ഥലം മേടിച്ചു കൊടുക്കുക ചെയ്യുമ്പോ വിലയാധാരായിട്ടാണ് എഴുതാറ് ഇതിപ്പോ സ്വന്തം മക്കൾക്ക് കൊടുക്കണോണ്ട് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടദാനായിട്ട് എഴുതാം ഇഷ്ടദാനായിട്ട് എഴുതുമ്പോ ഒരു ഗുണണ്ടേ നമുക്ക് പൈസ കുറയും ആധാരം എഴുതണന്റെ പൈസ ഇല്ല കേട്ടോ ഇഷ്ടദാനാവുമ്പോ എന്താ അറിയോ ഈ മൊത്തം വിലയുടെ പോയിന്റ് രണ്ട് ശതമാനം മുദ്രപേപ്പറിന് വരള്ളൂ ഒരു ശതമാനമാണ് നമ്മൾ സർക്കാരിന് കൊടുക്കേണ്ടി വരും ഇത് നേരെ മറിച്ച് നമ്മൾ വിലയാതാരായിട്ടാണെങ്കിൽ എട്ട് ശതമാനം നമ്മൾ മുദ്രപേപ്പറിന് വരും രണ്ട് ശതമാനം സർക്കാരിന് കൊടുക്കേണ്ടി വരും അച്ഛൻ്റെ കാലശേഷം ഞങ്ങൾക്ക് എന്താ പറയാ അതൊരു തെറ്റിദ്ധാരണ ഇഷ്ടദാനം ആകുമ്പോഴും നമുക്ക് പോക്കുവരവ് വരവ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല കേട്ടോ അപ്പൊ നമുക്കത് ഇഷ്ടദാനായിട്ട് എഴുതാം അതെ അപ്പൊ ഈ ആധാരം ചെയ്യലും രജിസ്ട്രേഷനും രണ്ടാളുടെ പേരിലോട്ട ആക്കലും കൂടിയൊക്കെ ഒരു ഉദ്ദേശം എത്ര രൂപ വരും അത് നമ്മുടെ നമ്മടെ ഇവിടെ പെരിങ്കോട്ട് വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റിഅമ്പതന്നടിച്ചു നോക്കി കറക്റ്റ് അല്ല നമ്മടെ സർവേ നമ്പർ അവിടെ സത്യം സാറിന്റെ അച്ഛൻ ഞാൻ പെരുങ്ങോട്ട് വില്ലേജ് സർവേ നമ്പർ മുന്നൂറ്റി പതിനാല് അപ്പൊ ഒരു പത്ത് രൂപ കൊടുക്കാം ബാക്കി നാല് രൂപ രജിസ്ട്രേഷൻ സമയത്ത് തന്നാൽ മതിയാവില്ല ഇത് മുദ്ര പേപ്പറിന്റെ സർക്കാരിന്റെ അടക്കേണ്ട പൈസ പേപ്പർ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് പിന്നെ എത്ര പോര മറ്റേ എഴുതുന്നതിന്റെ അളക്കണ കാര്യം അച്ഛൻ മറ്റേ രാഘവൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഒന്നും നോക്കാ അപ്പൊ ശരി നടക്കാം അപ്പൊ പത്ത് പത്ത് അത് ഞാനിപ്പോ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇട്ട ഫോണിലിടാം ഞാനിപ്പാ ശരി അച്ഛനൊരു കാര്യം പഠിച്ചു അതായത് മാതാപിതാക്കൾക്ക് ഇഷ്ടദാനായിട്ട് മക്കൾക്ക് കൊടുക്കണ്ട കഴിത്തിന് ഒരു പേശയുമില്ല ചെലവുമില്ല അപ്പൊ അച്ഛൻ്റെ സ്വത്തല്ല എന്റെ പേര് ഇത്തന്നൂടെ ഇഷ്ടദാനായിട്ട്